നിറയെ വിശ്വാസികളാണ് കേട്ടോ. ഇതാണ് ഞാൻ പറയുന്നത് മലബാറിന്റെ ചൈതന്യം എന്ന് പറയുന്നത്. മലബാറിന്റെ ക്ഷേത്ര ചൈതന്യം എന്ന് പറയുന്നത് ഈ വിശ്വാസികളാണ്. കാരണം ഇങ്ങനെ ഉറക്കം ഇപ്പം സമയം ഏകദേശം എത്ര മണിയായി സായി?
4:20, 4:20,
4:20. കാണിച്ചു കൊടുക്ക്, ടൈം കാണിച്ചു കൊടുക്ക്, കാണിക്ക്.
4:18.
ദേ 4:18. ഈ സമയത്ത് വിശ്വാസികളുടെ ഒരു തിരക്ക് നോക്കണം. കാപ്പാട്ട് ഭഗവതി ക്ഷേത്ര തിരുമുൻപിലെ നടപ്പന്തലിലാണ് ഇപ്പോൾ സമയം ഏകദേശം 4:30 മണിയോടടുക്കുന്നു. അതായത് നേരം പുലർന്ന് വരുന്ന ഒരു സമയമാണ്. ഇവിടെ അടുത്ത ഈ ഒരു തറയിലായിട്ട് അടുത്തൊരു Theyyam എഴുന്നള്ളി വരുന്നുണ്ട്. അപ്പോൾ വരുന്നതിന് മുന്നോടിയായിട്ട് ഇതാണ് ഞാൻ മലബാറിലെ വിശേഷങ്ങളായി എപ്പോഴും എപ്പോഴും ഏറ്റെടുത്ത് പറയുന്നത്. അപ്പം Theyyam ആ കോലം അവതരിച്ച് വരുന്നതിന് മുന്നോടിയായിട്ട് നിരവധി വിശ്വാസികളാണ് അമ്മയുടെ എഴുന്നള്ളത്ത് കാത്തിവിടെ ഇരിക്കുന്നത്. അവരെല്ലാം കാത്തിരിപ്പാണ്. അതിൽ നോക്കണം, ചെറിയ കൈക്കുഞ്ഞുങ്ങളുണ്ട്, വലിയ കുട്ടികളുണ്ട്, വലിയ മാതാപിതാക്കളുണ്ട്, പ്രായമുള്ളവരുണ്ട്. ഇവരെല്ലാം അമ്മ എഴുന്നള്ളി വരുന്ന എപ്പോഴാണോ ആ ദർശനം നേടിയതിന് ശേഷം മാത്രമേ മടങ്ങൂ എന്ന് ശബ്ദമെടുത്ത് വീടുകളിൽ നിന്ന് വന്നവരാണ്. പുലർച്ചെ വരെ ഏകദേശം 10 മണിവരെ നേരം പുലർന്നാലും ഇവിടെ Theyyam നടക്കും. അപ്പം ആ ഒരു ദർശനത്തിന് വേണ്ടി നിരവധി വിശ്വാസികളാണ് ഈ ക്ഷേത്ര തിരുമുറ്റത്ത്, അതായത് കാപ്പാട്ട് ഭഗവതി അമ്മ കുടിയിരിക്കുന്ന ആ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആ നടപ്പന്തലിന്റെ മുന്നിൽ, അതായത് പുതിയൊരു രാജഗോപുരം ഇപ്പോൾ ഇവിടെ നിർമ്മിച്ചതാണ്. ആ രാജഗോപുരത്തിന്റെ മുന്നിലായിട്ടുള്ള ഒരു തറയിലാണ് ഇനി Theyyam നടക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള വിശ്വാസികളുടെ ഒരു കാത്തിരിപ്പാണ്. ഈ യുവാക്കളുടെ ഒരു വലിയ നിരയും എല്ലാം നമുക്ക് കാണാം. ഇപ്പൊ ഇതിനു മുന്നിലായി തന്നെ കോലങ്ങൾ, അവർ വേഷം കെട്ടുന്ന അണിയറ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് വേഷം കെട്ടി അവർ പുറത്തേക്ക് വരുന്നത്. അപ്പോ പെരുങ്കളിയാട്ടമാണ്. 28 വർഷങ്ങൾക്ക് ശേഷം കല്യോട്ട് ഭഗവതി ക്ഷേത്രവുമായി ബന്ധമുള്ള മുളവന്നൂരിൽ നിന്നും കമുക് കല്യോട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടാണ് ക്ഷേത്രത്തിന്റെ ഒരു പ്രാരംഭ ചടങ്ങ് തന്നെ ആരംഭിക്കുന്നത്. ഇത് Payyannur നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു ദേവീ സാന്നിധ്യമാണ്. Payyannur എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പയ്യന്റെ ഒരു സുബ്രഹ്മണ്യ ഭഗവാനാണ് എല്ലാവരുടെയും മനസ്സുകളിലേക്ക് വരുന്നത്. സുബ്രഹ്മണ്യന്റെ തിരുമുറ്റത്തെ അമ്മ സാന്നിധ്യം എന്ന് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാം. അതുകൊണ്ട് തന്നെ ഭഗവതിയുടെ ഒരു എഴുന്നള്ളത്ത് 28 വർഷങ്ങൾക്ക് ശേഷം അത് കൊണ്ടാടുന്ന അമ്മയുടെ ആ പുറപ്പാട് കാണുന്നതിന് വേണ്ടിയിട്ട് നിരവധി വിശ്വാസികൾ, അമ്മ നാളെയാണ് കാപ്പാട്ട് ഭഗവതിയുടെ ആ തിരുദർശനം എല്ലാ വിശ്വാസികൾക്കും ലഭിക്കുന്നത്. ഇന്ന് നിരവധി theyyakolangങ്ങളാണ്. ഇന്നിപ്പോൾ നാം കണ്ടത് പുള്ളി ഭഗവതി കുറച്ചു മുമ്പ് അനുഗ്രഹിച്ച് മക്കൾക്ക് മുന്നിലെത്തി. അതോടൊപ്പം തന്നെ ചങ്ങോലി ഭഗവതിയെയും കണ്ടു. ഇനി അടുത്ത ഒരു ഭഗവതിയുടെ എഴുന്നള്ളത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഇപ്പൊ ക്ഷേത്ര മതിലിനകത്ത് പുള്ളി ഭഗവതി എഴുന്നള്ളിയ ശേഷം വിശ്വാസികളെ മഞ്ഞപ്പൊടി പ്രസാദം നൽകി അനുഗ്രഹിക്കുന്ന ഒരു നിമിഷങ്ങളാണ്. അതിലാണ് നിരവധി വിശ്വാസികൾ. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ നാം കണ്ട ആ തെയ്യത്തറയിലേക്ക് വിശ്വാസികളെല്ലാം വന്നെത്തും. കാരണം അടുത്തൊരു ഭഗവതിയുടെ എഴുന്നള്ളത്ത് അവിടെയാണ്. നിരവധി വിശ്വാസികൾ ഇപ്പൊ നമുക്ക് കാണാം. ആ ക്ഷേത്ര മതിലിനകത്തേക്ക് ദർശിച്ച് മതിലിനകത്തും പുറത്തും എല്ലാം നിരവധി വിശ്വാസികൾ നിൽപ്പുണ്ട്. അവരെല്ലാം പുള്ളി ഭഗവതി, അതായത് കാപ്പാട്ട് ഭഗവതി കുടിയിരിക്കുന്ന ആ ക്ഷേത്ര ശ്രീകോവിലിന്റെ ഇടതുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പുള്ളി ഭഗവതിയെ ദർശിച്ച ശേഷം നിരവധി വിശ്വാസികളാണ് ഇപ്പോ പുള്ളി ഭഗവതിയായിട്ട് സംവാദത്തിലായിരുന്ന ചങ്ങോലി ഭഗവതി അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ക്ഷേത്ര തിരുമുൻപിലെത്തിയിട്ടുണ്ട്. എല്ലാ വിശ്വാസികൾക്കും മഞ്ഞപ്പൊടി നൽകി അനുഗ്രഹിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. ഇത് കാപ്പാട്ട് ഭഗവതി അമ്മയുടെ തിരു ശ്രീകോവിലിലേക്ക് പ്രവേശിക്കുന്ന ഒരു കവാടമാണ്. അവിടെ വീണ്ടും പുള്ളി ഭഗവതി ചങ്ങോലി ഭഗവതിയുടെ സമീപത്തേക്ക് വരുവാണെന്ന് തോന്നുന്നു. അവരുടെ ഒരു ആർപ്പുവിളിയെല്ലാം കേൾക്കുന്നുണ്ട്. കൺമുന്നിൽ 30-32 ദീപങ്ങൾ ശരീരത്തിലേന്തി വന്നത് പുള്ളി ഭഗവതിയാണ്. പുള്ളി ഭഗവതി കാപ്പാട്ടമ്മയുടെ ഇടതുവശത്തായി സ്ഥിതി ചെയ്യുന്ന ദേവീ സാന്നിധ്യമാണ്.